കോടതിയിലെത്തിയിട്ടുള്ള പെൺകുട്ടി പറയാണ്, ഞാൻ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും കൂടെ പോണില്ല, എൻ്റെ ലവറുടെ കൂടെയാണ് പോണത്. എന്തേടാ, എനിക്ക് ഉപ്പിയും വേണ്ട ഉമ്മയും വേണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഈ മോൾ എത്രാം വയസ്സിലാണ് ഇത് പറയണത്? പത്തൊമ്പതാമത്തെ വയസ്സിൽ. എന്ന് ഈ മോക്ക് കുറച്ച് നേരത്തെ ഇത് പറഞ്ഞൂടെ? എന്ത്, എനിക്ക് ഉമ്മാനെയൊന്നും ആവശ്യമില്ല. എപ്പോ? കുറച്ച് നേരത്താ. കുറച്ച് നേരത്താന്ന് പറഞ്ഞ ഉസ്താദെ സമയം കൃത്യം പറഞ്ഞാല് നിന്നെ പ്രസവിച്ച ഉടനെ നീ ഉമ്മാന്റെ വയറ്റിന്ന് ബെഡിലേക്ക് എത്തി ആ സമയത്ത് തന്നെ പറഞ്ഞൂടായിരുന്നു, ഉമ്മ പ്രസവിച്ചില്ലേ ഇനി പോയിക്കോളി. ഇത് അമ്മിനിപ്പാല് കുടിച്ച് ഉമ്മാന്റെ മടിയിൽ കാഷ്ടിച്ച് പമ്പേഴ്സ് ഇല്ലാത്ത കാലത്ത് മൂത്രമൊഴിച്ച് ഉമ്മ അതൊക്കെ കഴുകി വൃത്തിയാക്കി എൻ്റെ വായിൽ ഭക്ഷണം ഇട്ടെന്ന്, എന്നിട്ട് വായിൽ പല്ലൊന്നും ഇല്ലാത്ത കാലത്ത് നിനക്ക് വേണ്ടതൊക്കെ തന്ന് പല്ല് വളർന്നു വരുമ്പോൾ ഉമ്മൻ്റെ അമ്മിനിപ്പാലിൽ കടിച്ചു, ഉമ്മൻ്റെ മുലയിൽ കടിച്ച് വേദനിപ്പിച്ച് ഉമ്മാനെ എല്ലാ നിലക്കും പ്രയാസപ്പെടുത്തി ഉമ്മനെ വേദനിപ്പിച്ച് നിൻ്റെ പനിക്ക് വേണ്ടിയിട്ട് ഉമ്മ ഉറക്കൊഴിഞ്ഞ് ഇപ്പം ഇൻസ്റ്റ, റീൽസ്, യൂട്യൂബ്, സ്നാപ്ചാറ്റിങ്, വാട്സപ്പൊക്കെ പഠിച്ചപ്പോൾ my life is my choice, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഉമ്മാനക്ക് വേണ്ട. ഇത് കുറച്ച് നേരത്തെ പറഞ്ഞൂടായിരുന്നു മോളെ? ആ പ്രസവിച്ച പാടന്നെ പറഞ്ഞൂടായിരുന്നോ ഉമ്മ പ്രസവിച്ചില്ലേ ഇനി വിട്ടോളി? അന്ന് നിനക്ക് ആരും ഉണ്ടായിട്ടില്ല, അന്ന് ഉമ്മയുണ്ടായിട്ടുള്ളൂ. മോളെ, നമ്മൾ ഇന്ന് ടോയ്ലറ്റിൽ പോയാൽ കൈ വലത്തേക്ക് കൊണ്ടാണ് വെള്ളം അടിക്കല് അല്ലേ? നജസ് തൊട്ടിട്ട് കാഷ്ടം തൊട്ടിട്ട് വൃത്തിയാക്കുന്നത് ഇടത്തേക്ക് കൊണ്ടാ, ഇടത് കൈ കൊണ്ടാ. നമ്മുടെ കാഷ്ടവും മൂത്രവും വലത് കൈ കൊണ്ട് തൊട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ അത് ഉമ്മയായിരിക്കും, നമ്മളെ ഉമ്മ അല്ലേ? ഇപ്പല്ലേ പമ്പേഴ്സ് കൾച്ചറൊക്കെ വന്നത്. അതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഉമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടു. ഉമ്മയില്ലാത്ത ഒരു ലോകങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഉമ്മയില്ലാത്തൊരു വീട്ടിൽ കയറിയിട്ട് നമ്മളെന്തിനാ വീട്ടിൽ കയറുന്നത്? ഉമ്മയില്ലെങ്കിൽ എത്ര അടിപൊളി വീടാണെങ്കിലും എത്ര വണ്ടിയുണ്ടെങ്കിലും ഉമ്മയില്ല, പിന്നെന്തിനാ പോരാ നമുക്ക്? കുറേ എ സി റൂം, കുറേ അറ്റാച്ച്ഡ് ബാത്റൂം, എന്തൊക്കെ കാര്യോ? ഉമ്മയില്ലെങ്കിൽ പോയില്ലേ? ഉമ്മാന്ന് നീട്ടി വിളിക്കാൻ പറ്റിയ ഒരാൾ പൊരക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണാ പോരാ? പിന്നെ എന്തിനാ മക്കളെ പോരാ? ഏ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാ അവരെ നമ്മളെ വളർത്തിയത്. ഇരുപത് എല്ല് ഒന്നിച്ച് പൊട്ടുന്ന വേദനയല്ലേ ഉമ്മ നമ്മളെ പ്രസവിക്കുന്ന സമയത്ത് അനുഭവിച്ചത്. ആ വേദന മുഴുവനും കടിച്ചമർത്തിയിട്ട് നമ്മളൊരു ചിരി കണ്ടിട്ടല്ലേ ഉമ്മ ആശ്വസിച്ചത് അല്ലേ? നമ്മളെ ഉമ്മ ഉറക്കുന്ന കോലം മനസ്സിലാണെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യയോ ജ്യേഷ്ഠത്തെയൊക്കെ കുട്ടികളെ ഉറക്കുന്നത് ഒന്ന് നോക്കിയാൽ മതിയാവും. മെല്ലെ.